സ്വർണ്ണത്തിളക്കത്തിന്റെ മഹനീയ സാന്നിധ്യമായി വർക്കലയെ പൊന്നണിയിക്കാൻ വർക്കലയുടെ ഹൃദയഭാഗത്ത് ഒരു സ്വർണ്ണ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു, MARVEL GOLD AND DIAMONDS. Hi, നമസ്കാരം. സ്വർണ്ണത്തിളക്കത്തിന്റെ മഹനീയ സാന്നിധ്യമായി വർക്കലയെ പൊന്നണിയിക്കാൻ വിശാലമായ ഒരു ഷോറൂം വർക്കലയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു, മാർവൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വർക്കലയിൽ. വർക്കല മൈതാനത്ത് തവക്കൽ ബിൽഡിംഗിൽ മാർവൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ജ്വല്ലറി രംഗത്തെ 25 വർഷത്തെ പാരമ്പര്യത്തിന്റെ കരുത്തോടെയാണ് കരുനാഗപ്പള്ളി ആലുംകടവിലും ഇപ്പോഴിതാ വർക്കല മൈതാനത്ത് മാർവൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിവാഹം, എൻഗേജ്മെന്റ്, ഹൗസ് വാമിംഗ്, ബർത്ത്ഡേ, നൂലുകെട്ട്, അങ്ങനെ ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഏറ്റവും പുതിയ ട്രെൻഡിലുള്ള ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾ മറ്റെങ്ങും അന്വേഷിക്കേണ്ട. വർക്കല മൈതാനത്തുള്ള തവക്കൽ ബിൽഡിംഗിൽ മാർവൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ലഭിക്കും. കേന്ദ്ര സംസ്ഥാന സർട്ടിഫിക്കറ്റുകളുള്ള 916 HUID hallmarked സ്വർണമാണ് ഇവിടെ ലഭ്യമാകുക. 92.5 Italian, Singapore imported വെള്ളി ആഭരണങ്ങളും ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടന ദിവസമായ ഇന്ന് ആഗസ്റ്റ് 19-ന് ലക്കി ഡ്രോയിലൂടെ 1,00,001 രൂപ ലഭിച്ച ഭാഗ്യശാലി പറയുന്നത് കേൾക്കുക.
സന്തോഷമുണ്ട്. മാർവൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ലക്കി ഡ്രോയിലൂടെ ഒന്നാം സമ്മാനം 1,00,001 രൂപ എനിക്കാണ് അടിച്ചിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. മാർവൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്റെ ആശംസകൾ നേരുന്നു.
ഇതുകൊണ്ടും തീരുന്നില്ല മാർവൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സമ്മാന പെരുമഴക്കാലം. ഓണം പ്രമാണിച്ച് മാർവൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും AKGSMAയും ചേർന്നൊരുക്കുന്ന മെഗാ സമ്മാനം. 2.25 കിലോ സ്വർണവും 10 കിലോ വെള്ളിയും ഓഗസ്റ്റ് 19 മുതൽ ഒക്ടോബർ 31 വരെ പർച്ചേസ് ചെയ്യപ്പെടുന്നവരിൽ നിന്നും നറുക്കിട്ടെടുക്കുന്ന ഭാഗ്യശാലിക്കാണ് 2.25 കിലോ സ്വർണം സമ്മാനമായി ലഭിക്കുക. കൂടാതെ 10 കിലോ വെള്ളി, ഓരോ 5 പവൻ പർച്ചേസുകൾക്കും ഓരോ സ്വർണ്ണ നാണയം സമ്മാനം. മാത്രമല്ല, ഓരോ പവൻ വീതമുള്ള പർച്ചേസുകൾക്കും പട്ടുസാരികൾ, ചുരിദാർ പീസുകൾ, മറ്റനേകം സമ്മാനങ്ങൾ അത് നിങ്ങൾക്കുള്ളതാണ്. അപ്പം മറക്കണ്ട, സമ്മാന പെരുമഴക്കാലവുമായി മാർവൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും AKGSMAയും വർക്കലയിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ സ്വർണ്ണ സ്വപ്നങ്ങളുടെ എല്ലാ പൂർണ്ണതയും ഇനി മാർവൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.